നമസ്കാരം. കേന്ദ്ര സർക്കാരിന്റെ pm shri പദ്ധതിയിൽ കേരളം ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലുണ്ടായ തർക്കങ്ങൾ കേവലം സാമ്പത്തിക സഹായത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്കപ്പുറം സി പി എം നേരിടുന്ന ആശയപരമായ പാപ്പരത്വത്തെയാണ് തുറന്നു കാണിക്കുന്നത്. ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും തമ്മിൽ നടന്ന അനുനയന ചർച്ചകൾ ഈ പ്രതിസന്ധിക്ക് താൽക്കാലിക ശമനമേകിയേക്കാം. എങ്കിലും ഇടതുപക്ഷ ബദൽ നയങ്ങൾക്കേറ്റ പ്രഹരം ദീർഘകാലാടിസ്ഥാനത്തിൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് വളരാനുള്ള തട്ടകം ഒരുക്കിക്കൊടുത്തിരിക്കുന്നു എന്ന വിമർശനത്തിന് ശക്തമായിരിക്കും. അതായത് ഇത്ര നാളും നിലപാടും ആദർശവും പറഞ്ഞ അതേ കമ്മ്യൂണിസ്റ്റുകാർ ഇപ്പോൾ എന്താണ് ചെയ്തത് എന്ന പ്രസക്തമായ ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ദേശീയ തലത്തിൽ ബി ജെ പിയുടെ ദേശീയ വിദ്യാഭ്യാസ നയത്തെ, അതായത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയെ ഏറ്റവും ശക്തമായി എതിർക്കുന്ന പാർട്ടിയാണ് സി പി എം എന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എൻ ഇ പി സംഘപരിവാറിന്റെ വർഗീയ അജണ്ടകൾ ഒളിച്ചു കടത്താനും വിദ്യാഭ്യാസത്തെ കാവ്യവൽക്കരിക്കാനും വേണ്ടിയുള്ളതാണെന്ന് സി പി എം കേന്ദ്ര നേതാക്കൾ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യവുമാണ്. എന്നാൽ എൻ ഇ പിയുമായി നേരിട്ട് ബന്ധമുള്ള pm shri പദ്ധതിയിൽ കേന്ദ്ര ഫണ്ട് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ ഒപ്പിട്ടത് സി പി എമ്മിന്റെ ഈ പ്രഖ്യാപിത നിലപാടുകളോട് ചെയ്യുന്ന കടുത്ത വഞ്ചനയായി മാറിയെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതായത് ഇത്രനാളും ഇവരെന്താണോ പറഞ്ഞത് അതിന് വിപരീതമായിട്ടാണ് കാര്യങ്ങൾ. കേന്ദ്രത്തിന്റെ ഫണ്ട് തടഞ്ഞു വെച്ചാൽ പോലും ജനവിരുദ്ധവും വർഗീയവുമായ നയങ്ങളെ തള്ളിക്കളയാൻ കെൽപ്പുള്ള പ്രത്യയശാസ്ത്രമാണ് ഇടതുപക്ഷത്തിന്റെ അടിത്തറ പോലും. എന്നാൽ ആയിരക്കണക്കിന് കോടി രൂപയുടെ ഫണ്ടിനു വേണ്ടി ഈ ആദർശം അടിയറവ് വെച്ചപ്പോൾ ഇടതുപക്ഷത്തിന്റെ പ്രസക്തി തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. കനൽ ഒരു തരി മാത്രമല്ല ഇനി ഉണ്ടാകില്ല എന്നതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയത്തെ അംഗീകരിക്കില്ല, പക്ഷെ അതുമായി ബന്ധപ്പെട്ട പദ്ധതിയിൽ ചേരുമെന്ന സി പി എം നേതൃത്വത്തിന്റെ വിചിത്രമായ ന്യായീകരണം രാഷ്ട്രീയ അവസരവാദിയായി മാത്രമേ സി പി എമ്മിനെ ഇനി കാണാനാകൂ എന്നത് കൂടിയാണ് നമ്മളോട് പറയുന്നത്. പിണറായി ഇപ്പോൾ ഒരുക്കി കൊടുത്തിട്ടുള്ളത് ബി ജെ പിക്ക് വളക്കൂറുള്ള ഒരു മണ്ണാണ്, അതും കേരളത്തിൽ. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan സ്വീകരിച്ച നിലപാടാണ് മുന്നണിക്കുള്ളിൽ വലിയ പൊട്ടിത്തെറിക്ക് കാരണമായിട്ടുള്ളത്. മന്ത്രിസഭയിൽ സി പി ഐ ഉൾപ്പെടെയുള്ള കക്ഷികൾ ശക്തമായി എതിർത്തിട്ടും അവരെ മറികടന്ന് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് തിടുക്കത്തിൽ ധാരണാപത്രം ഒപ്പിടാനുള്ള തീരുമാനമെടുത്തത് മുഖ്യമന്ത്രിയുടെ ഏകപക്ഷീയമായ നിലപാടിന്റെ ഭാഗമാണ്. ഇത് സി പി എമ്മിലെ ഒരു വിഭാഗം നേതാക്കളും പ്രവർത്തകരും, പ്രത്യേകിച്ച് യുവജന വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ, അതായത് sfi ഉൾപ്പെടെയുള്ള പദ്ധതിയിൽ ആശങ്ക പ്രകടിപ്പിച്ചിട്ടും മുഖ്യമന്ത്രിയുടെ വാക്കുകൾക്ക് മാത്രം കാതോർക്കുന്ന പാർട്ടി നേതൃത്വത്തിന്റെ സമീപനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര ജനാധിപത്യത്തെയാണ് ചോദ്യം ചെയ്യുന്നത്. ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം പ്രഖ്യാപിക്കുമ്പോൾ സാമ്പത്തിക ലാഭത്തിനു വേണ്ടി, അതാണ് അവർ പറയുന്ന വാദം, സാമ്പത്തിക ലാഭത്തിനു വേണ്ടി അവരുടെ അജണ്ടകളുമായി സഹകരിക്കുന്നത് ഇരട്ടത്താപ്പ് തന്നെയല്ലേ? കേന്ദ്ര ഫണ്ടിനായി നിലപാടുകൾ ലംഘിക്കുന്ന ഈ പിണറായി മോഡൽ രാഷ്ട്രീയം എന്ന് പറയുന്നത് അധം പതിച്ചിരിക്കുന്നു. കേരളത്തിൽ ബി ജെ പിക്ക് വളരാൻ ഏറ്റവും അനുകൂലമായ സാഹചര്യം ഒരുക്കി കൊടുക്കുന്നത് മറ്റാരുമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിട്ടുള്ള പിണറായി വിജയനും തന്നെയാണ്. കമ്മ്യൂണിസ്റ്റുകാർക്കും നിലപാടില്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തുകൊണ്ട് വളർന്നുകൂടാ എന്ന് ചോദിക്കാൻ സംഘപരിവാറിന് ഇതൊരു അവസരമാണ് നൽകുന്നത്.
വർഗീയ നിലപാടുകൾ എതിർക്കുമ്പോൾ തന്നെ അവരുടെ ഫണ്ട് സ്വീകരിക്കുന്ന ഈ സമീപനം ഇടതുപക്ഷത്തിനുമേൽ വലിയ നാണക്കേടാണ് ഇപ്പോൾ വരുത്തി വെച്ചിരിക്കുന്നത്. നേതാക്കൾ വന്ന് വെള്ളപൂശി നോക്കിയാലും അത് ഉടനടിയൊന്നും മാറാൻ പോകുന്നില്ല. സി പി എമ്മിനുള്ളിലെ യഥാർത്ഥ ആദർശവാദികളായ നേതാക്കൾ ഇന്ന് പാർട്ടി നേതൃത്വത്തിന്റെ ഈ നിലപാടിൽ കടുത്ത അതൃപ്തിയിലാണ്. അതായത് കമ്മ്യൂണിസം മറന്നിടാത്ത ചിലർ പാർട്ടിയിലുണ്ട് എന്ന് സാരം. പ്രത്യയശാസ്ത്രപരമായ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകണമെന്നാണ് അവർ വാദിക്കുന്നത്. സംസ്ഥാനത്തിന്റെ ഭരണപരമായ തീരുമാനങ്ങൾ പ്രായോഗികതയുടെ പേരിൽ അവഗണിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. സി പി എമ്മിലെ ആദർശവാദികളെ, നിങ്ങൾ ഒരു കാര്യം തിരിച്ചറിയണം. കേന്ദ്രത്തിന്റെ ജനവിരുദ്ധ നയങ്ങളെ എതിർക്കുകയും അതേസമയം ആ നയങ്ങളുമായി ബന്ധിതമായ പദ്ധതികളിൽ ചേരുകയും ചെയ്യുന്ന നിങ്ങളുടെ നിലപാട് രാഷ്ട്രീയ ശൂന്യതയാണ് സൃഷ്ടിക്കുന്നത്. രാഷ്ട്രീയ ധാർമ്മികത എന്നത് സൗകര്യത്തിനനുസരിച്ച് മാറ്റാനുള്ള ഒന്നല്ല. പൊതുവിദ്യാഭ്യാസ രംഗത്ത് കേരളം നേടിയെടുത്ത ബദൽ മാതൃകയുടെ അടിത്തറ തോണ്ടുന്ന ഈ നീക്കത്തെ പിന്തുണയ്ക്കുന്നത് ഭാവിയിൽ ചരിത്രം നിങ്ങളെ വിചാരണ ചെയ്യാൻ കാരണമാവുക തന്നെ ചെയ്യും. കേന്ദ്രത്തിൽ ബി ജെ പി ഇതര സർക്കാരുകൾ വർഗീയ അജണ്ടകൾക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കേണ്ട നിർണായകമായിട്ടുള്ള ഈ ഘട്ടത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ, അതായത് എടുത്തു പറയട്ടെ ഇടതുപക്ഷ സർക്കാർ തന്നെ ഈ തത്വങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നത് ഇന്ത്യയിലെ പ്രതിപക്ഷ രാഷ്ട്രീയത്തിൽ തന്നെ വലിയ തിരിച്ചടിയാണ് സൃഷ്ടിക്കുന്നത്. ഈ നയവ്യതിയാനം കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് ആത്മഹത്യാപരമായിരിക്കും. രാഷ്ട്രീയ നാണക്കേട് മറയ്ക്കാൻ താൽക്കാലികമായിട്ടുള്ള ചർച്ചകൾ ഒരുപക്ഷെ സാധിച്ചേക്കാം. പക്ഷേ നഷ്ടപ്പെട്ട വിശ്വാസ്യത വീണ്ടെടുക്കാൻ പിണറായി വിജയനും സി പി എമ്മിനും ഇനിയേറെ വിയർപ്പൊഴുക്കേണ്ടി വരുമെന്നുകൂടി കൂട്ടിച്ചേർക്കട്ടെ.